ഹായ്, എല്ലാവർക്കും സ്മിതാസ് കുക്കിംഗ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് ഒരു മക്രോണി വെച്ചിട്ട് ഒരു സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ മക്രോണിയാണ്. പിന്നെ ചിക്കൻ മക്രോണി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കുറച്ച് ചിക്കൻ വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ചിക്കനാണ് എടുത്തിട്ടുള്ളത്, ചെറിയ പീസസ് ആയിട്ട് മുറിച്ചെടുത്തതാണ്. അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റ്, ഒരു ഹാഫ് ടീസ്പൂൺ ഗാർലിക് പേസ്റ്റും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു നുള്ളു കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ചിക്കൻ നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ ചിക്കൻ എല്ലാം പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. മതിയാവും. ഫ്ലെയിം ഓഫ് ചെയ്യും. നമ്മുടെ മക്രോണി വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മക്രോണി, ഞാൻ 200 ഗ്രാം മക്രോണിയാണ് എടുത്തിട്ടുള്ളത്. ചേർത്ത് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റെങ്കിലും ആകും വെന്ത് കിട്ടാനേ. ഇത് കുഴയാൻ പാടില്ല. മക്രോണിയെല്ലാം പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് കോരി മാറ്റാം. വേറൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. മീഡിയം സൈസിലുള്ള ഒരു സവാളയാണ്, കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതാണ്. ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. മക്രോണി വേവിച്ചപ്പോഴും ചിക്കൻ വേവിച്ചപ്പോഴും അതിലേക്ക് ഉപ്പ് ചേർത്തതാണ്. അതുകൊണ്ട് ഉപ്പ് പിന്നീട് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം ചേർക്കാൻ. പിന്നെ കളറെല്ലാം മാറി ചെറിയൊരു ഗോൾഡൻ കളറായി വരണം. നാളികേരപ്പാൽ ചേർത്തതും നാളികേരം വറുത്ത് അരച്ചിട്ടുള്ളതും രണ്ട് വീഡിയോ ഞാൻ ഇതിനു മുൻപ് മക്രോണീന്റെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ 3 ഓപ്ഷൻ കാണാം. അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യാൻ. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. സവാളയുടെ കളറെല്ലാം മാറി വന്നു. വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ചിക്കനിലുള്ള ആ ഗ്രേവിയോട് കൂടി തന്നെ വേണം ഇതിലേക്ക് ചേർക്കാൻ. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന മക്രോണി ആഡ് ചെയ്യാം.
ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇതിലുള്ള ഗ്രേവിയെല്ലാം വറ്റി പാകത്തിനായി കിട്ടണം. കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഗ്രേവിയെല്ലാം വറ്റി കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് മതിയാവും. ഫ്ലെയിം ഓഫ് ചെയ്യാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. Thank you.